മട്ടൺ ഒത്തുമൊ പറയ്യട മട്ടൺ അല്ല ഞാൻ മട്ടൻ പട്ടി പട്ടി മട്ടൺ മട്ടൺ ആട് മട്ടൺ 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 പട്ടി തണ്ടിട്ട് മട്ടൺ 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 മട്ടൻ പണ്ടാരൻ എവിടന്ന് കി എന്റെ പൊന്ന എന്റെ പൊന്ന ആ മ എന്റെ പൊന്നോ ഇതൊക്കെ ഏതൊക്കെ മലയാളത്തിൽ

സച്ചു അത് അത് വിട് നെക്സ്റ്റ് വൺ തോറ്റ് തോറ്റ് നീ പോടി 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 പട്ടി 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 മണ്ടി മണ്ടി പോരെ എന്ത് ആന ആ പട്ടി Ah, ah next one. Ana. Ana. Ah. Ana. Ana. Ah. Ana. Ana. Ah, ah, now. ah. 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 ah, ah. ah Stupid. Stupid. Ah, ah yes. Nice.